ഇന്നത്തെ ഈ വീഡിയോ എത്ര പേരിലേക്ക് എത്തുമെന്ന് എനിക്കറിയില്ല. ഈ വീഡിയോ എത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറിച്ചിട്ടോളൂ, നിങ്ങൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടതാ. നിങ്ങളുടെ ലൈഫിൽ ഉറപ്പായും സക്സസ്ഫുൾ ആവും. That's why ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. വീഡിയോയുടെ തംബ്ലൈനിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു വേർഡ് യൂസ് ചെയ്താൽ, ഒരു വാക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം മാറി മറിയുമെന്ന്. ഇന്ന് നിങ്ങൾ വലിയ പലതരത്തിലുള്ള പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അതിനൊക്കെ ഈ ഒരു വാക്ക് യൂസ് ചെയ്താൽ മതി. ജീവിതം നിങ്ങൾ എങ്ങനെയാണോ ആഗ്രഹിച്ചത് അതിനും അപ്പുറം തമ്പുരാൻ നിങ്ങൾ അതിലേക്ക് കൊണ്ടെത്തിക്കും. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഇത് എൻ്റെ ലൈഫിൽ എക്സ്പീരിയൻസ് ആണ് നിങ്ങളോട് പറയുന്നത്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വൺ ഓഫ് the mentor, എൻ്റെ ഗുരുനാഥൻ ഒരു ദിവസം എനിക്ക് പറഞ്ഞു തന്ന ആ ഒരു ടിപ്പാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അതുകൊണ്ട് ഇത് സിമ്പിളായിട്ട് നിങ്ങളെടുത്ത് കളയരുത്. എൻ്റെ ലൈഫ് ചേഞ്ച് ചെയ്യാൻ അത് സാധിച്ചിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫും ചേഞ്ച് ആവും. വീഡിയോയിലേക്ക് പോകുന്ന മുന്നേ വളരെ പോസിറ്റീവായി ഡെവലപ്പ് ചെയ്ത് നിൽക്കുന്ന നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങൾക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും രാവിലെ ഫ്രീ സെഷനിൽ കയറാനും നിങ്ങളുടെ ട്രൈബ് മാറ്റാനും നിങ്ങളുടെ വൈബ് മാറ്റി നിങ്ങൾ ആഗ്രഹിക്കുന്ന തലങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാനും ഈ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി നിങ്ങളെ ധാരാളമായി സഹായിക്കും. ഇന്ന് ഒരുപാട് ആൾക്കാരുടെ ലൈഫിൽ ചേഞ്ചസ് വരുത്താനായിട്ട് തമ്പുരാൻ്റെ അനുഗ്രഹത്താൽ സാധിച്ചിട്ടുണ്ട്. സോ നിങ്ങളുടെ ലൈഫും ചേഞ്ച് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ നിങ്ങൾ നൽകുന്ന സപ്പോർട്ട് അൺബിലീവബിൾ ആണ്. Thank you so much. നിങ്ങൾ നൽകുന്ന സ്നേഹം thank you so much. ഇനിയും ഇനിയും എനിക്ക് കഴിയുന്ന വിധം നിങ്ങൾക്ക് നോളജ് തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. God bless you all and thank you all. വാട്സപ്പിൽ ജോയിൻ ചെയ്യേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ഇന്ന് വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു മാജിക്കൽ വേർഡ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഈ ഒരു വേർഡിലേക്ക് ഞാൻ എത്താൻ കാരണം എൻ്റെ ഒരു ചെറിയ സ്റ്റോറി പറയാം. ഒരു സമയത്ത് ഞാൻ ധാരാളമായിട്ട് പലതരത്തിൽ സ്ട്രഗിൾസ് അനുഭവിച്ചുകൊണ്ടിരുന്നു. സാമ്പത്തികമായിട്ടായിക്കോട്ടെ, സമാധാനമില്ല, സന്തോഷമില്ല, എപ്പോഴും പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ മാത്രം. ആ സമയത്ത് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് ആത്മഹത്യ ചെയ്താലോ എന്ന്. പക്ഷേ തമ്പുരാന് പലതരത്തിലുള്ള പ്ലാനിങ് ഉണ്ടല്ലോ. മാൻ പ്രപ്പോസസ് ഗോഡ് ഡിസ്പോസസ് എന്ന് പറയുന്നത് പോലെ. ആ ഒരു വലിയ പ്രതിസന്ധി നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഞാനാണെങ്കിൽ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സ്വാമിജിയെ കാണാനിടയായി. ആ സ്വാമിജിയോട് ഞാൻ പറഞ്ഞു, സ്വാമിജി, ഞാനിന്ന് വലിയ പ്രതിസന്ധിയിൽ യാത്ര ചെയ്യുന്ന ഒരാളാണ്. പ്രശ്നങ്ങൾ മാത്രമേ എൻ്റെ ലൈഫിൽ നടക്കുന്നുള്ളൂ. എവിടെ കൈവച്ചാലും അവിടെ ഒരു പ്രശ്നം ഉണ്ടായി, ധനനഷ്ടം ഉണ്ടാവുന്നു, മാനസികമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, രോഗം, അങ്ങനെ പല പ്രശ്നങ്ങൾ ഞാൻ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്കിതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അടിസ്ഥാനപരമായിട്ട് പണമാണ് ആവശ്യം വേണ്ടത്, അല്ലേ? സ്വാമിജിക്ക് അറിയാമല്ലോ, ഇങ്ങനെ ഒരു ലൈഫിൽ ജീവിക്കുമ്പോൾ ധനമുണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ചെറിയൊരു സംരംഭം എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റും. സോ സ്വാമിജി എന്നെ എങ്ങനെ സഹായിക്കും? സ്വാമിജിക്ക് കുറച്ച് പണം തന്ന് സഹായിക്കാവോ എന്ന് ഞാൻ ചോദിക്കുകയുണ്ടായി. അപ്പോൾ സ്വാമിജിയാണ് അപ്പം പറഞ്ഞു, ഓ, എനിക്ക് പണം തന്ന് സഹായിക്കാനായിട്ടുള്ള ഒരു കാപ്പബിലിറ്റി ഒന്നുമില്ല, ബട്ട് എന്നാലും ഞാൻ നോക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ മനസ്സിൽ വളരെ സന്തോഷിച്ചു. ആ, കുറച്ച് പണം എവിടെയെങ്കിലും സഹായം കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാമല്ലോ എന്ന തരത്തിൽ ഞാൻ പെട്ടെന്ന് ചിന്തിക്കേണ്ടായി.
അങ്ങനെ ഇരിക്കെ ആ സ്വാമിജി പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം. എൻ്റെ ഗുരുനാഥൻ എനിക്ക് പറഞ്ഞതൊരു കാര്യമാണ്, ലൈഫിൽ സക്സസ്സിലേക്ക് എത്താനായിട്ട് ഈ ഒരു മാജിക്കൽ വേർഡ് എൻ്റെ ഗുരുനാഥൻ എനിക്ക് പറഞ്ഞു തന്നു. അത് ഞാൻ ഉപയോഗിച്ചപ്പോൾ എൻ്റെ ലൈഫിലും പലതരത്തിലുള്ള സമാധാനവും സന്തോഷവും എനിക്ക് എവിടേക്കാണ് എത്തേണ്ടത് അവിടേക്ക് എത്താനായിട്ടുള്ള വഴിയും കാണിച്ചു തരേണ്ടായി. ഇന്ന് ഇന്ന് എൻ്റെ ശിഷ്യന് ഞാനത് പറഞ്ഞു തരാം. അപ്പം നല്ല ഹാപ്പിയായി. Because ആ ഒരു മന്ത്രം പറഞ്ഞു കഴിഞ്ഞാൽ സ്വാമിജിയുടെ ലൈഫ് എങ്ങനെ മാറിയോ അതുപോലെ ഞാൻ ആഗ്രഹിക്കുന്ന തലങ്ങളിൽ എൻ്റെ ലൈഫ് മാറുമെന്ന് പറഞ്ഞു. പക്ഷെ എന്നിരുന്നാലും പണം ഒരു പ്രശ്നമല്ലേ സ്വാമിജി, ഞാനിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു ഡീൽ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം എന്താ ഡീൽ ഞാൻ ഇങ്ങനെ ചോദിക്കേണ്ടായി. അപ്പോൾ സ്വാമിജി പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ ഈ പറഞ്ഞു തരുന്ന മന്ത്രം നീ എത്ര തവണ ചൊല്ലുണ്ടോ ആ ഓരോ തവണ ചൊല്ലുമ്പോഴും നിനക്ക് അൻപത് പൈസ വെച്ച് തരാമെന്ന് പറഞ്ഞു. സോ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നു, ഞാൻ ഈ പറഞ്ഞു തരുന്ന മന്ത്ര, ആ മാജിക്കൽ പവർ വേർഡ് ഞാൻ പറഞ്ഞു തരുമ്പോൾ നീ എത്ര തവണയാണോ പറയുന്നത് ആ ഓരോ തവണ പറയുമ്പോഴും അൻപത് പൈസ വെച്ച് തരാമെന്ന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഓ ഒരു മന്ത്ര പറഞ്ഞു തരുന്നു, ആ മന്ത്ര പറഞ്ഞ് അമ്പത് പൈസ വെച്ച്, അപ്പോൾ അൻപത് തവണ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര രൂപ കിട്ടും, നൂറ് തവണ പറഞ്ഞ് ഇത്ര രൂപ കിട്ടും. ഞാൻ വളരെയധികം സന്തോഷിച്ചു ഉള്ളിൽ. അപ്പോൾ ഞാൻ ഡീൽ ഉറപ്പിച്ചു, ശരി സ്വാമിജി ഉറപ്പായിട്ട്. അപ്പോൾ ഒരിക്കലും കള്ളം കാണിക്കരുത്, ഒരിക്കലും പറ്റിക്കരുത്, അത് നിന്നെ പറ്റിക്കുന്ന തുല്യമാണ്, അത് എന്നെ പറ്റിക്കുന്ന തുല്യമാണ്. സോ ഒരിക്കലും റോങ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യരുതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഡീൽ, ഞാൻ ഉറപ്പായിട്ടും സത്യസന്ധമായിട്ട് ചെയ്യും. എത്ര തവണ ചൊല്ലണം സ്വാമിജി ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഒരു മാസം ഒരു ലക്ഷം തവണ ചൊല്ലണം. അയ്യോ, ഒരു മാസം ഒരു ലക്ഷം തവണ, എനിക്ക് പെട്ടെന്ന് കത്തിയില്ല. അപ്പോൾ പറഞ്ഞു ഒരു ദിവസം മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് തവണ നീ ചൊല്ലണം മിനിമം. അതിൽ കൂടുതൽ എത്ര വേണമെന്ന് ചൊല്ലിക്കോ, ഞാൻ പൈസ തരാം. പക്ഷേ മിനിമം നീ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് തവണയെങ്കിലും ചൊല്ലിയേ മതിയാവൂ, എങ്കിലേ എന്ത് ചെയ്യുള്ളൂ, ഞാൻ പണം തരത്തുള്ളൂ. ഒരു മാസം കഴിഞ്ഞ് നീ വരണം, എത്രയാണോ നിൻ്റെ ടോട്ടൽ എമൗണ്ട് അത് ഞാൻ ചെക്കായിട്ടോ ക്യാഷായിട്ടോ തരാമെന്ന് പറഞ്ഞു. ഞാൻ എന്ത് ചെയ്തു, ഡീൽ അംഗീകരിച്ചു. ഓക്കെ, അടുത്ത എൻ്റെ ക്വസ്റ്റ്യൻ ആണ്, സ്വാമിജി ആ മാജിക്കൽ വേർഡ് എന്താ, മാജിക്കൽ വേർഡ് എന്താ? ഓക്കെ, കേട്ടോളൂ, ശ്രദ്ധിച്ച് കേട്ടോളൂ. Thank you. എന്താ? Thank you, നന്ദി, thank you. അപ്പോൾ ഈ thank you എന്ന് പറയുന്ന കാര്യം നീ എല്ലാ ദിവസവും മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് തവണ പറയണം. Oh my god, thank you, just thank you പറഞ്ഞാൽ എനിക്ക് അൻപത് പൈസ വെച്ച് തരുമോ? യെസ്, ഞാൻ തരും എന്ന് പറഞ്ഞു. ഓക്കെ, സോ ഞാൻ ഡീൽ ഉറപ്പിച്ചു. അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ thank you പറയാൻ സ്റ്റാർട്ടായി. ഞാൻ ഇരുപത് തവണ പറഞ്ഞു, മുപ്പത് തവണ പറഞ്ഞു, നാൽപ്പത് തവണ പറഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് ഒരാൾ ചോദിക്കുകയാണ്, നീ എന്തിനാണ് thank you പറയണത്, നീ എന്തിനാണ് thank you പറയണേ? തിരിച്ച് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുക. കാര്യം എനിക്ക് ആദ്യം ഒന്നും മനസ്സിലാവണില്ല, വെറുതെ thank you പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ?
പതുക്കെ ഞാൻ ഇരുന്നു കുറച്ചു നേരം ആലോചിച്ചപ്പം ശരിയാണ്, ഞാൻ എന്തിനോടാണ് thank you പറയണ്ടേ? എനിക്ക് ലഭിച്ച ഓരോ കാര്യങ്ങളോടും എനിക്ക് thank you പറയാം. നടക്കാൻ പറ്റുന്നു, thank you. ഭക്ഷണം കഴിക്കാൻ പറ്റുന്നു, thank you. ചിന്തിക്കാൻ പറ്റുന്നു, thank you. എനിക്ക് നാക്കിലൂടെ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുന്നു, thank you. കണ്ണിലൂടെ കാണാൻ പറ്റുന്നു, thank you. So ഇങ്ങനെ ഞാൻ ദിവസം മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് തവണയല്ല, ഒരു പക്ഷേ അയ്യായിരം തവണയെങ്കിലും ഞാൻ എന്ത് പറഞ്ഞിട്ടുണ്ടാവും, thank you പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ സ്ഥിരമായി ഞാൻ thank you പറഞ്ഞു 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 പോയി. അങ്ങനെ മുപ്പത് ദിവസം, മുപ്പത്തൊന്നാമത്തെ ദിവസം ഞാൻ ആ പഴയ സ്വാമിജിയെ കാണാനായിട്ട് പോകുന്നു. ഞാൻ സ്വാമിജിയെ കണ്ടപ്പോൾ വളരെ സന്തോഷത്തോടെ ആനന്ദത്തോടെ തുള്ളിച്ചാടിയാണ് സ്വാമിജിയുടെ അടുത്ത് നിൽക്കുന്നത്. സ്വാമിജി ചോദിച്ചു, നീ ഒരു ലക്ഷം തവണ പറഞ്ഞു അല്ലേ? അതെ സ്വാമിജി, എങ്ങനെ മനസ്സിലായി? എനിക്ക് നിന്നെ കണ്ടപ്പോൾ മനസ്സിലായി. ഓക്കെ, സ്വാമിജി എന്ത് ചെയ്തു, ഒരു ബൗളിൽ നിന്നും കുറച്ച് ക്യാഷ് എടുത്ത് എൻ്റെ കയ്യിലേക്ക് നീട്ടുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, സ്വാമിജി വേണ്ട. എന്താ വേണ്ട? ആ എന്നാ വേണ്ടാത്തെ, നമ്മൾ തമ്മിൽ ഡീലുണ്ടായിരുന്നല്ലേ, എനിക്ക് ഈ പണം വേണ്ട. അപ്പോൾ കാരണം എന്താ ചോദിച്ചു. ഞാൻ പറഞ്ഞു, സ്വാമിജി ഇപ്പോൾ ഞാൻ വളരെ സന്തോഷവാനാണ്, സമാധാനമുള്ള ആളാണ്, എനിക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ പൈസ കയ്യിൽ വരുന്നുണ്ട്, നല്ലൊരു തൊഴിലുണ്ട്. ഇപ്പോൾ ഞാൻ എങ്ങനെയാണ് ഒരു മാസം മുമ്പ് സ്വാമിജിയെ കാണാൻ വന്നത്, അതിൻ്റെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ തിരിഞ്ഞ് ഇന്ന് എനിക്ക് അത്ഭുതങ്ങൾ മാത്രമേ എൻ്റെ ലൈഫിൽ സംഭവിക്കുന്നുള്ളൂ. എപ്പോഴും എനിക്ക് thank you പറയാൻ വേണ്ടി മാത്രമേ നാക്ക് എടുക്കുന്ന പറ്റുന്നുള്ളൂ. പരാതികളില്ല, പരിഭവങ്ങളില്ല, സങ്കടങ്ങളില്ല. I am so happy and grateful. Thank you so much Swamiji, thank you so much. See, ഈ വീഡിയോ ഒരു പക്ഷേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ കാണുന്നുണ്ടാവും, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ കാണുന്നുണ്ടാവും. സബ്സ്ക്രൈബ് ചെയ്താൽ I am so happy and grateful, thank you so much. Subscribe ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ബട്ട് നിങ്ങളിത് കേൾക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, ഇന്നു മുതൽ വരുന്ന മുപ്പത് ദിവസം മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് തവണ മിനിമം നിങ്ങൾക്ക് thank you thank you thank you പറയാൻ പറ്റിയാൽ അടുത്ത മുപ്പത് ദിവസം കഴിഞ്ഞ് നിങ്ങൾ വരണം ഈ ചാനലിൽ, ഈ യൂട്യൂബ് വീഡിയോയുടെ താഴെ. നിങ്ങളുടെ ലൈഫ് ഉറപ്പായിട്ടും ഗ്രാഫ് മുകളിലേക്ക് പൊങ്ങിയിരിക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇതെൻ്റെ ലൈഫിൽ നിന്നുള്ള എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത്. ഇതുവരെയും ഇത്രയും ഡെപ്തിലായിട്ടുള്ള വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല. എങ്ങനെ ലൈഫ് മാറിയെന്ന് ചോദിച്ചാൽ ഇത്രയേ ഉള്ളൂ രഹസ്യം. എനിക്കുള്ളത് എന്താണോ അതിന് ഞാൻ നന്ദി പറയാൻ തുടങ്ങി. ബൈബിളിൽ പറയുന്നത് പോലെ ഉള്ളവന് ധാരാളം കൊടുക്കുകയും ഇല്ലാത്തവനിൽ നിന്നും ഉള്ളതും കൂടെ എടുക്കുകയും ഉള്ളവന് കൊടുക്കുകയും ചെയ്യുന്ന പറയുന്നത്. സോ ഞാൻ എൻ്റെ ലൈഫിൽ പരാതികൾ പറയുന്നതിന് പകരം എൻ്റെ ലൈഫിൽ ഉള്ള കാര്യങ്ങൾക്ക്, ഉള്ള സംഭവങ്ങൾക്ക്, ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ലൈഫ് മാറി. ഞാൻ ആഗ്രഹിച്ചതിനപ്പുറം തമ്പുരാൻ എന്നെ കൊണ്ടെത്തിച്ചു.
ഇപ്പോൾ ഞാൻ ഒരു ദിവസം മിനിമം അയ്യായിരം തവണയെങ്കിലും നന്ദി പറയാതെ അന്ന് ഉറങ്ങത്തില്ല. Because അത്രമാത്രം ഗ്രേറ്റ്ഫുള്ളാണ് ഞാൻ. കാരണം എൻ്റെ ലൈഫിൽ അനുഗ്രഹങ്ങൾ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ, അനുഗ്രഹങ്ങൾ മാത്രം. നിങ്ങളുടെ ലൈഫ് മാറും. സോ ഇന്നു മുതൽ നന്ദി പറയാനായിട്ട് നിങ്ങൾ തയ്യാറാവും, thank you പറയാനായിട്ട് തയ്യാറാവും. All the very best. God bless you. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much.